അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി മുംതാസ് എങ്ങനെയൊക്കെയോ കഴിച്ചു കൂട്ടി. എന്തായാലും വേണ്ടില്ല, തൻ്റെ ഭർത്താവ് ജിമ്മിന് പോവാൻ ഇപ്പോൾ ഉണരും. അത് കഴിഞ്ഞാൽ തനിക്ക് താൻ വിചാരിച്ച രീതിയിൽ എല്ലാം ചെയ്യണം. സുബഹി നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ പാരായണം കഴിഞ്ഞിട്ടും അദ്ദേഹം എഴുന്നേറ്റില്ല. സമയം അതാ സൂര്യൻ ഉദിച്ചു വരുന്നു. ഷോ, ഇപ്പോഴും ആ കിടത്തം തന്നെ. കിടപ്പ് കണ്ടില്ലേ? എന്ത് കിടത്താ റബ്ബേ, ഇതിൻ്റെ കൂടെയൊക്കെ ജീവിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഹോ, എത്രയോ സ്വാലിഹായ ഭർത്താക്കന്മാരുണ്ടാകും. സുബഹിന് പള്ളിയിലെത്തും. റബ്ബേ, എത്ര എത്ര നല്ല നല്ല ആളുകൾ. എനിക്കതിനുള്ള ഭാഗ്യമില്ല. സൂര്യൻ ഉദിച്ചിട്ടും കമിഴ്ന്നങ്ങനെ കിടന്നുറങ്ങുകയാണ്. ഒരിക്കലെങ്കിലും നിസ്കരിക്കുന്നത് ഒന്ന് കാണാൻ കൊതിയാവാണ്. പക്ഷേ എന്താ ചെയ്യുക? തൻ്റെ വിധിയോർത്ത് അവൾ ദുഃഖിച്ചു. എന്തൊക്കെ തന്നെയാലും ഇപ്പം എണീക്കും, എണീറ്റാലും എന്നോട് വഴക്കായിരിക്കും. പിന്നെ അതിനു മുമ്പായിട്ട് വേണ്ട, അയാൾ എഴുന്നേറ്റ് പോവട്ടെ ജിമ്മിന്, എന്നിട്ടാവാം ബാക്കി കാര്യങ്ങൾ. മുംതാസ് അതിനു വേണ്ടി കാത്തുനിന്നു. അയാൾ ഇറങ്ങുന്നുണ്ടോ, അയാൾ ഉണരുന്നുണ്ടോ എന്നൊക്കെ. പക്ഷെ അന്നെന്താ, എന്തു പറ്റി, മൂടി പുതച്ച് കിടക്കുകയാണല്ലോ. AC അങ്ങ് ഓഫാക്കിയേക്കാം, എന്നാൽ കുറച്ചൊക്കെ. അല്ലെങ്കിലും എന്താ ഇവിടെ തണുപ്പല്ലേ, ഒന്നുകൂടി അങ്ങ് മൂടി പുതച്ച് കിടന്നോളും, അല്ലാതെന്താ. അവൾ അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരുന്നു. ഭയങ്കര കൂർക്കം വലിച്ചുറങ്ങട്ടെ, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല. അവൾ കിച്ചണിലേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ഉമ്മ അതാ വിളിക്കുന്നു, മോളെ മുംതാസ്, അവൻ ഉണർന്നില്ലേ? ആ ഇല്ലുമ്മ. ഉമ്മാക്ക് അതാ അവൾ ചായ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കുന്നു. മോളെ, ചായ ഒന്നും അങ്ങനെ കുടിക്കാറൊന്നുമില്ല, ചുടുവെള്ളം കിട്ടിയാലും മതി. ഉമ്മ ഇത് കുടിച്ചോളി. ഒരിക്കലും ഉമ്മയെ ഇഷ്ടമില്ലായിട്ടില്ല, സ്നേഹമാണ് അവരോടൊക്കെ. പക്ഷേ ഭർത്താവ് അയാളുടെ കൂടെ കഴിയില്ല. നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും ഫൈസലിൻ്റെ പേരും പറഞ്ഞ്. എന്നാലോ അങ്ങനെ കുറ്റപ്പെടുത്തുന്ന ആളുടെ സ്വഭാവം എന്താ? എപ്പോഴും മറ്റുള്ള പെണ്ണുങ്ങളുടെ കൂടെ. ഇന്നെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാനാൽ ഇല്ല. ആ ഉമ്മ മുംതാസിനെ വിളിക്കുന്നു. മോളെ മുംതാസ്. അവൾ നേരെ അതാ. ആ ഉമ്മ. മോളെ, പിന്നെ നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞു എന്നല്ലാതെ പാർട്ടിയും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ. ഒന്നെങ്കിൽ അവിടെ വെച്ച്, അല്ലെങ്കിൽ ഇവിടെ വെച്ച്. മാതാപിതാക്കൾക്ക് വരാൻ ബുദ്ധിമുട്ടാകുമോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങോട്ട്. എന്താ? ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ മുംതാസിന് ശരിക്കും സങ്കടമാണ് വന്നത്. പാവം, ഇവരുടെ മനസ്സങ്ങനെയാണ്. പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന ഞാനല്ലേ, അയാളുടെ പ്രഹരം ഒക്കെ അതൊന്നും. മോളെ, അവനൊന്ന് പോയി വിളിച്ചു നോക്ക്.
താല്പര്യമില്ല. അയാളെ ഒരിക്കൽ പോലും ഇക്ക എന്ന് വിളിക്കാനോ അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവനെ എന്നൊന്നും വിളിക്കാൻ തീരെ താല്പര്യമില്ല, ഇഷ്ടമല്ല. എന്തെന്നറിയില്ല, അയാളെ കാണുമ്പോൾ തന്നെ ഒരു തരം വെറുപ്പാണ്. മോളെ മുംതാസേ, അവനെ പോയി വിളിക്കടി, സമയം ഒരുപാടായല്ലോ, ഇത് 9 മണിയായി തുടങ്ങി. എന്താ തോൻ്റെ കെടുത്തത്തിനൊരർത്ഥം? അവൾ കടിയുണ്ടാക്കുന്നതിനിടയിൽ പറയുന്നു. ആ ഉമ്മ. അവൾ നേരെയതാ ബെഡ്റൂമിലേക്ക് ചെല്ലുന്നു. ജിമ്മിന് പോകുമെന്ന് കരുതി ഒരുപാട് പ്രതീക്ഷയോടെയാണ് കാത്തു നിൽക്കുന്നത്. പക്ഷേ ആ കീയെടുക്കാൻ ഒരിക്കലും പറ്റില്ല. ഉമ്മ നിർബന്ധിക്കുകയാണ് വിളിക്കാൻ പറഞ്ഞിട്ട്. അവൾ ഒരു നിമിഷം ആ റൂമിൻ്റെ വാതിൽക്കലേക്ക് ചെന്ന് നോക്കി നിൽക്കുന്നു. കിടക്കുന്നത് കണ്ടില്ലേ മുംതാസ് ഡേ. അവളുടെ ഭർത്താവിൻ്റെ ആ ഒരു വിളി. മുംതാസ്, നീ എവിടെ പെണ്ണേ? അയാളുടെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് ദേഷ്യവും സങ്കടവുമാണ് വന്നത്. എന്താ വിളി? മുംതാസ്, എവിടെ പെണ്ണെ നീ ഒന്നിങ്ങ് വന്നേ, എവിടെ നീ? അദ്ദേഹം കണ്ണു തുറക്കാതെ ബെഡിലാകെ അവളെ തപ്പിത്തിരയുകയാണ്. മുംതാസ്. അയാൾ എഴുന്നേറ്റ്. ഓ, സമയം എത്രയൊക്കെയായി. മുംതാസ്, നീ എന്തെന്നെ വിളിക്കാതിരുന്നത്? നീ എപ്പോഴും എൻ്റെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് പോയത്? ഞാൻ അറിഞ്ഞില്ലല്ലോ ഒന്നും. നീ ഒന്നിങ്ങ് വന്നേ. അവൾക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നായിപ്പോയി. അതെ, ഉമ്മ വിളിക്കുന്നുണ്ട്, ഉമ്മ എഴുന്നേൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മയോ? എന്തിന്? ഉമ്മ എഴുന്നേൽക്കാൻ പറയൂലല്ലോ എന്നോട്. അതെ, ഉമ്മ വിളിക്കുന്നുണ്ട്, നീ ഇങ്ങ് വന്നേ പെണ്ണേ, ഇവിടെ ഒന്ന് ഇരുന്നേ. നിനക്കെന്ത് ഇത്ര ബിസി, നിനക്കെന്ത് ഇത്ര തിരക്ക്? സത്യം പറഞ്ഞാൽ നിന്നെ എനിക്ക് കാണാൻ പോലും കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് വിഷമമുണ്ട്. വിവാഹം കഴിയുമെന്ന് വിചാരിച്ചിട്ട് നല്ലൊരു എൻജോയ്മെൻറ്റ് നമ്മൾ രണ്ടുപേരും ഉണ്ടായിട്ടില്ല. നമുക്കൊന്നൊരു യാത്ര പോയാലോ? നമ്മൾ രണ്ടുപേരും തനിച്ച് ആരാരുമില്ലാത്ത സ്ഥലത്തേക്ക്. മുംതാസ് ഒന്നും മിണ്ടിയില്ല. എങ്ങനെയെങ്കിലും തൻ്റെ ഭർത്താവിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണ് അവള്. അതിനു വേണ്ടിയിട്ടാണ് അവൾ ഒരുങ്ങിയതും. പക്ഷെ തൻ്റെ ഭർത്താവ് ഇന്നത്തെ സംസാരം വേറെ രീതിയിലാണ്. അതെ, ഇങ്ങളെന്നെന്താ ജിമ്മിനൊന്നും പോയില്ലേ? ജിമ്മിന് നീ ഉണ്ടാവുമ്പോൾ എനിക്കതിന് തോന്നില്ലല്ലോ. പഠിച്ചോനെ, എന്ത് സ്വഭാവത്തിലേക്കൊരു മാറ്റം. മുംതാസ്, എൻ്റെ പെണ്ണെ, നീ ഒന്ന് ഇവിടെ ഇരുന്നേ. അവൾ തിരിഞ്ഞിരുന്നു. എന്താ നിനക്ക്, ഇങ്ങോട്ട് വന്നേടി. അവളുടെ ആ ഒരു മൃദുലമായ കൈകൾ അയാൾ പിടിച്ചു. അവൾ അത് പെട്ടെന്ന് വിടുവിച്ചു. എന്താ എന്നോട് ദേഷ്യമാണോ? പിന്നെ നീ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയല്ലേ പെണ്ണേ. എനിക്ക് നീ മാത്രം, നിന്നെ എനിക്ക് ഒരാൾക്കും വിട്ടുകൊടുക്കുന്നത് ഇഷ്ടമല്ല, അതെനിക്ക് താല്പര്യമില്ല. എനിക്ക് നീ എപ്പോഴും എൻ്റേത് മാത്രമായിരിക്കണം. മറ്റൊരാൾ നിന്നെ നോക്കുകയോ നിന്നോട് സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എന്നോടിതൊന്നും പറയണ്ട. അതെന്താ മുംതാസ്? അയാളുടെ ആ ഒരു കൊഞ്ചലോട് കൂടിയുള്ള സംസാരം അത് ശരിക്കും മുംതാസിനെ ഞെട്ടിച്ചു. മുംതാസ്, നീ എന്താ ഇങ്ങനെ? ഞാൻ നിന്നെ എത്ര ഇഷ്ടപ്പെട്ടാണ് വിവാഹം കഴിച്ചത്. എന്നിട്ട് മറ്റുള്ള പെണ്ണുങ്ങളുടെ കൂടെ നിങ്ങൾ കറങ്ങല്ലേ? എന്താ വേണം, അവരൊക്കെ വെറും ഫ്രണ്ട്ഷിപ്പ് ഓൺലി, അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. നീ എന്തൊക്കെ കരുതിയത്? എനിക്ക് നീ മാത്രമേ ഉള്ളൂ, എന്തൊക്കെ തന്നെയായാലും അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല മുംതാസ്. നീ ഇങ്ങ് വന്നേ, ഇവിടെ ഒന്ന് ഇരുന്ന് എൻ്റെ കൂടെ. നിന്നോട് സ്നേഹത്തോടെ ഒന്ന് നിന്നോട് സംസാരിക്കുവാനും നിന്നോടൊന്ന് ഇടപഴകുവാനും എനിക്ക് എന്നോടെങ്ങനെ ഇടപഴകാനാ? എപ്പോഴും ആളുകൾ ഉണ്ടാവുമല്ലോ കൂടെ, പിന്നെ ഞാനായിട്ടിപ്പം എന്തിനാ? സത്യം പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം നിങ്ങളോട് തുറന്ന് പറയട്ടെ. എന്ത് മുംതാസ്? എനിക്ക് സത്യം പറഞ്ഞാൽ താല്പര്യമില്ല. എന്ത് നീ പറയുന്നത്? അതെ, ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. മുംതാസ്, നീ എന്താ കളി പറയുകയാണോ? അതെ, ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞാലേ നമ്മൾ വാക്കുകൊണ്ട് പോലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇതൊക്കെയെന്ന് വെച്ചാൽ വിവാഹബന്ധം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു ബന്ധം തന്നെയാണ്. ഓ, അപ്പോൾ അറിയാമല്ലേ? ആ, പിന്നെന്താ, അങ്ങനെ തമാശയിൽ പോലും നീ എന്താ എന്നെ വിഷമിക്കുന്നത്? വിഷമോ? ഞാൻ ഉണ്ടാകുന്നതാണോ നിങ്ങൾക്ക് വിഷമം, അതോ ഇല്ലാതിരിക്കുന്നതോ? സത്യം പറയണം. എന്താ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? പിന്നെ ഉമ്മ പറഞ്ഞിരുന്നു പാർട്ടിയുടെ കാര്യമൊക്കെ, നമുക്ക് പാർട്ടി നടത്തണ്ടേ? അത് ഇവിടെ വെച്ചാകാം അല്ലേ? എന്തെങ്കിലും ഉമ്മ പറഞ്ഞോ? വീട്ടുകാർ വരുന്നതിനെ കുറിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? അവൾ ഒന്നും മിണ്ടിയില്ല. ഇദ്ദേഹം എന്താ ഇങ്ങനെയൊക്കെ? ഇന്നലെ വരെ എന്നോട് അത്രക്കും കടിച്ചു കീറിയ മനുഷ്യൻ, എത്രയോ വട്ടം ഉപദ്രവിച്ച മനുഷ്യൻ ഇന്നിതാ നല്ല രീതിയിൽ തന്നോട് കൊഞ്ചിക്കുഴയാൻ വന്നിരിക്കുന്നു. അതെ, ഞാൻ പറയുന്നത് കാര്യമാണ്. എന്ത് കാര്യം? എനിക്ക് നിങ്ങളോട് കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. മുംതാസ്, നീ എന്നെ വിട്ടു പോവാണിപ്പോ?
നീ എന്നെ വിട്ട് എന്തിനാ പോകുന്നത്? നീ പോയി എനിക്കാരാ? ഞാൻ പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ കാമുകന്മാരുണ്ടല്ലോ. എന്താ പെണ്ണ്, അതൊക്കെ വെറും ഒരു ടൈം പാസ്, അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. നീ എന്തൊക്കെ തന്നെ നോക്കി അങ്ങനെ ചെയ്താലും നിനക്ക് ഒന്നും കാണാൻ കഴിയില്ല. ആ, അത് മതിയല്ലോ. ഒരു പെണ്ണിനോട് കൊഞ്ചു കുഴയെന്ന് സംസാരിക്കുന്നതും കൂടെ ഇരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നത് കണ്ടാ പോരെ? ഏതൊരു പെണ്ണിനും മനസ്സിലാകും നിങ്ങളുടെ കളിയൊക്കെ. അതെ, ഞാനത്ര ബുദ്ധി കുറഞ്ഞ പെണ്ണൊന്നല്ല, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുംതാസ്, നീ വല്ലാതെ അങ്ങ് സ്ട്രോങ്ങിലാണല്ലോ സംസാരിക്കുന്നത്. എന്ത് പറ്റി നിനക്ക്?
തൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവമാറ്റം കണ്ട് ശരിക്കും മുംതാസ് ഞെട്ടിപ്പോവുകയാണ്. നിങ്ങൾ പോകുന്നില്ലേ? വീണ്ടും അവൾ ചോദിച്ചു. ഞാനിന്ന് എങ്ങോട്ടുമില്ല, എക്സസൈസൊക്കെ ഇവിടെ അങ്ങ് നടത്താം, എന്താ പോരെ? പിന്നെ നമുക്ക് ഒരു ട്രിപ്പ് അടിച്ചാലോ? ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ. എനിക്ക് ക്ലാസ്സുണ്ട്, ക്ലാസ്സൊക്കെ കുറച്ച് ദിവസം ലീവ് എടുക്കുവേണേ. പിന്നെ ഈ എൻജോയ്മെൻ്റൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ നീ വാ, നമുക്ക് 2-3 ദിവസത്തിനെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. എങ്ങോട്ട്? എങ്ങോട്ടെങ്കിലും എത്ര സ്ഥലമുണ്ട്. ഈ അമേരിക്കയിൽ എത്രയോ സ്ഥലം. ഫ്ലൈറ്റിന് പോകാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബസ്സിന് പോകാം, എന്താ, അല്ലെങ്കിൽ കാറിന് പോകാം, നിന്റെ ഇഷ്ടം പോലെ. തൻ്റെ ഭർത്താവ് എന്താ റബ്ബേ ഇങ്ങനെ, ഇന്നലെ വരെ തന്നോട് അത്രയധികം ക്രൂരമായി പെരുമാറിയിരുന്ന അയാളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നപ്പോൾ ശരിക്കും മുംതാസ് അത്ഭുതപ്പെടുകയാണ്. ഭർത്താവിനോടൊപ്പം നല്ല രീതിയിൽ ജീവിച്ചിട്ട് കുറച്ച് ദിവസമായി. എല്ലാം ഇട്ടെറിഞ്ഞ് പോകുവാനാണ് ആഗ്രഹം. ഇന്ന് പാസ്പോർട്ട് എടുത്ത് ഞാനിവിടെ നിന്ന് ഇറങ്ങും. ഇറങ്ങിയിട്ട് എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകും. പിതാവിനോട് പറയും, ഉപ്പ എനിക്കൊരിക്കലും താല്പര്യമില്ല, അയാളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ലുപ്പ എന്ന് തുറന്ന് പറയണം. അങ്ങനെ ആഗ്രഹിച്ചു നിന്ന ദിവസമാണ് ഇന്ന്. പക്ഷേ ഇന്ന് ഇയാളുടെ സ്വഭാവം ഇങ്ങനെ. റബ്ബേ, ഞാൻ എന്താ ഇത്, എങ്ങനെ അത് വിശ്വസിക്കും? എനിക്ക് കഴിയുന്നില്ല. മുംതാസ് വീണ്ടും അവൾ ഞെട്ടിപ്പോയി. സ്നേഹത്തോടെ തൻ്റെ ഭർത്താവ് തൻ്റെ പിന്നിലായിട്ട് നിൽക്കുന്നു. ആ, എന്താ ഇങ്ങ് വന്നേ നീ? നീ എന്താ ഇങ്ങനെ? എന്നോടെന്താ നിനക്ക് ഇത്രയധികം ദേഷ്യം? ഞാൻ പറഞ്ഞല്ലോ, നീ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്യും, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്താന്ന് വെച്ചാൽ നിനക്ക് എന്താണ് നിൻ്റെ ആഗ്രഹം, അത് ഞാനങ്ങ് ചെയ്യും. എന്താ നിനക്ക് എന്നോട് ഇനിയെങ്കിലും ഒരു വിശ്വാസം തോന്നിക്കൂടെ? ഇനിയെങ്കിലും നിനക്ക് എന്നോട് നല്ല രീതിയിലൊന്ന് പെരുമാറിക്കൂടെ? എന്താ
പിന്നെ പറ, ട്രിപ്പ് എങ്ങോട്ടാ പോകേണ്ടത്? ദേ നിങ്ങൾ എന്നെ കളിയാക്കുകയല്ലേ? എന്തിന് കളിയാക്കുന്നു പെണ്ണെ? ഒരിക്കലുമില്ല, എൻ്റെ ഭാര്യയല്ലേ നീയെ, ഞാൻ നിക്കാഹ് കഴിച്ച പെണ്ണല്ലേ. ഫൈസൽ എന്നുള്ള ഒരു വാക്ക് പോലും അയാളുടെ വായിൽ നിന്ന് അപ്പോൾ വീണില്ല. ശരിക്കും അവൾക്ക് തന്നെ എന്തൊക്കെയോ തോന്നാണ്. റബ്ബേ, വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ഇയാള് എന്താ സംഭവം എങ്ങനെ ഒന്നൊന്നും അറിയുന്നില്ല. അള്ളാഹുവേ, പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യാ, എനിക്കറിയുന്നില്ല. അയാളതാ നേരെ ഉമ്മയുടെ അടുക്കലേക്ക് പോകുന്നു. ഉമ്മ. ആ എന്താ മോനെ? ഞാൻ മുംതാസ് ഒരു ട്രിപ്പ് പോയിട്ട് വരാം. ട്രിപ്പോ? എങ്ങോട്ടാണ്? ആ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല, ഞങ്ങൾ പോയിട്ട് വരട്ടെ, ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ 4 ദിവസം. ഓക്കെ ഉമ്മ, ഓക്കെ അല്ലേ? ആ മോനെ പോയിക്കോളി, എങ്ങോട്ടെങ്കിലൊക്കെ പോയി വരി. അപ്പോൾ ആ കുട്ടീൻ്റെ പഠനം കാര്യങ്ങളൊക്കെ അതൊക്കെ ഉമ്മ ഞാൻ നോയിക്കൊണ്ട്, അതൊന്നും വിഷയമല്ല, ഒക്കെ പറഞ്ഞു വിടാം. എന്തൊക്കെ തന്നെയാലും പോട്ടെ, അല്ലാതെ ഹണിമൂണിനൊന്നും പോയിട്ടില്ലല്ലോ, ഹണിമൂൺ ട്രിപ്പൊക്കെ. പെട്ടെന്ന് പെങ്ങൾ ഓടി വന്നു. ആ ഇക്ക എങ്ങോട്ടാ പോകുന്നത്? ഹണിമൂൺ എങ്ങോട്ടാ? എന്താ നീ പോയിരുന്നോ? ഏയ് ഇല്ല, ഞാനില്ല. ഞാന് നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവും, ഞാൻ വരുന്നില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് അത് പറഞ്ഞു. പക്ഷേ മുംതാസിന്റെ മനസ്സിൽ സന്തോഷമില്ലായിരുന്നു. എന്താ മുംതാസ് ഒരു സന്തോഷമില്ലാത്തത്? ഏയ് ഒന്നുമില്ല. അവളെയൊക്കെ ഞാൻ സന്തോഷിപ്പിക്കാൻ കൊണ്ടുപോവല്ലേ. ആ ഓക്കെ, ഹാപ്പി ജേണി, ചിരിച്ചുകൊണ്ട് അതാ പെങ്ങൾ പറയുന്നു. മുംതാസിന്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നുകയാണ്. ഞാൻ ഇന്ന് അയാൾ ഉപേക്ഷിച്ച് പോകാമെന്ന് വിചാരിച്ചതാണ്. ഇന്നിപ്പോൾ എന്താ എന്നോട് ഇങ്ങനെ ഒരു സ്നേഹം? ഇന്നാണെങ്കിൽ ജിമ്മിനും പോയില്ല, ഒന്നിനും പോയില്ല. എനിക്കറിയുന്നില്ല, എന്നെ സോപ്പിട്ട് നിർത്താനുള്ള എന്തെങ്കിലും പരിപാടിയായിരിക്കും. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. മക്കളെ, എപ്പോഴാ നിങ്ങൾ ഇറങ്ങണത്? ആ ഉമ്മ, ഞങ്ങള് നോക്കട്ടെ. മുംതാസ്, എങ്ങോട്ടാ നിനക്ക് ഇഷ്ടം? എനിക്ക് എങ്ങോട്ടും ഇഷ്ടമല്ല, എനിക്കെൻ്റെ വീട്ടിലെത്തിയാൽ മതി. ആഹാ, എന്താ പെണ്ണ് നീ ഇങ്ങനെ? മോളെ മുംതാസേ, അവൻ വിളിക്കുന്ന കേട്ടില്ലേ? നിനക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോയിക്കൂടെ മോളെ? നിനക്ക് ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയില്ലേ, അതന്നെ വലിയ ഭാഗ്യല്ലേ? ഉമ്മ പറയുന്നു. ഭർത്താവ് ഇന്നലെ രാത്രി വരെ എന്നോട് അത്രക്കും കർശനമായി പെരുമാറിയിരുന്ന ഭർത്താവ് ഇന്ന് നേരെ വെളുത്തപ്പോഴാണ് സ്വഭാവമാകെ മാറി മറിഞ്ഞത്. എന്താണാവോ, ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലം. ദാസ്, ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോട്ടോ. എന്തിന്? അല്ല, നീ എന്താ ഹണിമൂൺ ട്രിപ്പ് വരാത്തത് എൻ്റെ കൂടെ? നിനക്കെന്തൊരു മടി? എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്ക് താല്പര്യമില്ല. മുംതാസ്, എന്താ നിനക്ക് താല്പര്യമില്ലാത്തത്?
നിനക്ക് എന്താ വേണ്ടത് ഞാൻ ചെയ്തു തരും. നിനക്ക് നിന്റെ ആഗ്രഹം എന്താ അത് ഞാൻ നിനക്ക് സാധിപ്പിച്ചു തരും. സാധിപ്പിച്ചു തരുമോ? ആ പിന്നെന്താ, നീ എന്ത് പറഞ്ഞാലും ഞാൻ അത് സാധിപ്പിച്ചു തന്നിരിക്കും. സത്യമാണോ? സത്യം. പിന്നെ വാക്ക് മാറാൻ പറ്റൂല. വാക്ക് മാറേണ്ട ആവശ്യം ഇന്ന് എനിക്കില്ല. എനിക്ക് വാക്ക് മാറേണ്ട എന്താവശ്യമാണ്? സത്യമാണല്ലോ, ഞാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങളത് എനിക്ക് തരേണ്ടി വരും. തീർച്ചയായും. എനിക്കെൻ്റെ പാസ്പോർട്ട് വേണം, അവൾ ചോദിക്കുന്നു. അദ്ദേഹം ഒരു നിമിഷം ഞെട്ടിപ്പോയി. പാസ്പോർട്ടോ? എന്തിന്? അത് ചോദിക്കരുത്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ വാക്ക് വാക്കാണെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് നീ ചോദിക്കുന്നതെന്തും ഞാൻ തരുമെന്ന്. പക്ഷേ നിങ്ങൾ എന്തിനാ പാസ്പോർട്ട് എന്ന് ചോദിച്ചില്ലേ? അപ്പോൾ അതെന്താ അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ പോകണം, അതിന് വേണ്ടിയിട്ട് തന്നെ. നിൻ്റെ ഇഷ്ടം പോലെ കൊണ്ടുപോകുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. നിൻ്റെ ഇഷ്ടം എന്താ അതാണ് ഇന്ന് മുതൽ എനിക്ക്. നീ എന്താണ് ഇഷ്ടപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്, അവിടെ ഞാൻ നിന്നെ എത്തിക്കും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വാക്ക് പാലിക്കില്ല. എനിക്കെൻ്റെ പാസ്പോർട്ട് കിട്ടിയേ തീരൂ. മുംതാസ്, നീ എന്ത് ഇത്രയധികം ദേഷ്യത്തിൽ? പറഞ്ഞത് കേട്ടില്ലേ? എനിക്കെൻ്റെ പാസ്പോർട്ട് വേണം, അതേ എനിക്കുള്ളൂ, വേറൊന്നും എനിക്കില്ല. പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, അത് നിൻ്റെ അടുത്ത് തന്നാലേ നീ അവിടെ ഇവിടെ ഇട്ടിട്ട് അതങ്ങ് കേടുവരുത്തി നഷ്ടപ്പെട്ടു പോയാൽ. ഓ പിന്നെ നിങ്ങൾ എന്നെ കെട്ടുന്നതിന് മുമ്പ് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെ പാസ്പോർട്ട് സംരക്ഷിച്ചിരുന്നത് ഞാൻ തന്നെയായിരുന്നു, അല്ലാതെ അതിന് പ്രത്യേകിച്ച് സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. എന്നെ അത്ര അങ്ങ് സംരക്ഷിക്കണമെന്നില്ല നിങ്ങൾ. ഒരു പാസ്പോർട്ടിൻ്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾക്കെന്താ ഇത്ര നിർബന്ധം, ഇത്ര നിബന്ധന, അത് അത്രമാത്രം സേഫ്റ്റിയിൽ? മുംതാസ്, നീ എന്താ ഇങ്ങനെ ഇന്ന്? നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, നീ ഒരു പച്ച പാവമായിരുന്നു. ഇപ്പോൾ നിനക്ക് അല്പം അഹങ്കാരം കൂടിപ്പോയോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. അഹങ്കാരം അതെനിക്കില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാനത് പുറത്തെടുക്കായിട്ടാണ്. എനിക്ക് അഹങ്കരിക്കാലോ, എൻ്റെ ഉപ്പ എനിക്ക് അത്രക്കും ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് എൻ്റെ പേരിൽ, പിന്നെന്താ എനിക്ക് അഹങ്കരിച്ചൂടെ? ഓ അങ്ങനെ, അതൊക്കെ ഓക്കെ തന്നെയാണ്, അതൊന്നും നോ പ്രോബ്ലം. പക്ഷേ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് എങ്കിലും എനിക്കെൻ്റെ ഉപ്പ സമ്മാനമായി നൽകിയ ആ ഒരു ഡയമണ്ട് നെക്ലേസ് വരെ അത് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. മുംതാസ്, നീ എന്തീ പറയുന്നത്? എന്തൊക്കെയാ നീ പറയുന്നത്? അതെ, അത് സത്യമാണ്. നിങ്ങൾ യെസ് ഓർ നോ അത് പറഞ്ഞാൽ മാത്രം ഞാൻ നിങ്ങളുടെ കൂടെ വന്നിരിക്കും. അല്ലെങ്കിൽ എൻ്റെ പാസ്പോർട്ട് എനിക്ക് തരണം, എനിക്കിവിടുന്ന് രക്ഷപ്പെടണം, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. മുംതാസ് വെട്ടിത്തുറഞ്ഞ് പറയുന്നു.
അങ്ങനെ അതാ അയാൾ പറയുന്നു, മുംതാസ് ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട് ആ മാല. എന്താ ഇനി എന്താ, ഇനി നീ എൻ്റെ കൂടെ വരില്ലേ? ഒരിക്കലും അയാൾ തരില്ല എന്നുള്ള ഉറപ്പിന്മേലായിരുന്നു അവളത് പറഞ്ഞത്. അയാൾ അതാ അപ്പോൾ തന്നെ അവളുടെ കൈ പിടിച്ച് കൊണ്ടുപോകുന്നു. താക്കോലെടുക്കുന്നു. തുറക്ക്, തുറന്നു നോക്ക്. അവൾ ധൈര്യപൂർവ്വം ആ ഷെൽഫ് തുറക്കുന്നു. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. അതാ തൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ആ ഒരു ഡയമണ്ട് നെക്ലേസ് ആ ഒരു ഷെൽഫിനകത്ത്. തൊട്ടടുത്തായിട്ട് തൻ്റെ പാസ്പോർട്ടും. എടുത്തോ, രണ്ടും നീ എടുത്തോ, നോ പ്രോബ്ലം, നീ എടുത്തോ. എന്തിനാണ് അതെല്ലാം ഇവിടെ ഒളിപ്പിച്ചു വെച്ചത്? നീ എന്നെ വിട്ടു പോകാതിരിക്കാൻ വേണ്ടി മാത്രം, അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ. അല്ലാതെ എനിക്ക് നിന്റെ ഡയമണ്ട് നെക്ലേസോ പാസ്പോർട്ടോ എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. നീ എന്നെ വിട്ടു പോകാതിരിക്കാൻ, എന്നും എൻ്റേതായിരിക്കാൻ മാത്രമാണ് ഇത്രയും സേഫ്റ്റിയിൽ ഞാൻ. ഓഹ്, നിങ്ങളുടെ സ്വഭാവം കണ്ടപ്പോൾ ഇങ്ങനെയല്ലായിരുന്നല്ലോ. എന്നോട് സ്നേഹമുള്ള ഒരാൾക്ക് ഈ ഒരു സ്വഭാവത്തിൽ. മുംതാസ്, എന്തെങ്കിലും തെറ്റുപറ്റി പോയിട്ടുണ്ടെങ്കിൽ സോറി, ക്ഷമിക്കണം എന്ന് ഞാൻ പറയുകയാണ്. ഭർത്താവിൻ്റെ ആ വാക്കുകൾക്ക് മുമ്പിൽ മുംതാസിന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. തൻ്റെ നേർക്ക് നീട്ടിയ ആ ഒരു പാസ്പോർട്ടും ഡയമണ്ട് നെക്ലേസും അവൾ ഒരു നിമിഷം ചിന്തിച്ചു പോയി, ഇത് വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ളത്. എന്തായിരിക്കും മുംതാസിൻ്റെ ഭർത്താവിൻ്റെ പ്ലാനിങ്? എന്തുകൊണ്ടാണ് അവളെ ഇത്രയധികം ഇന്ന് സ്നേഹിച്ച് കൂടെ കൊണ്ടുപോകുന്നത്? നല്ല ജീവിതത്തിന് വേണ്ടിയോ അതോ മറ്റെന്തിനെങ്കിലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നാൽ ഈ സമയം അതാ നമ്മുടെ സൗദക്ക് പാസ്പോർട്ട് എടുക്കുവാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമാണ്. ഉമ്മ പ്രത്യേകം പറയുന്നു, മോനെ എല്ലാം കറക്റ്റ് ഒക്കെ കൊടുത്തോണ്ടിട്ടോ. ഉമ്മ വിളിച്ച് വിളിച്ച് പറയുന്നു. ആ ഉമ്മ, ഞങ്ങളിവിടെ വന്നതിന് ശേഷമേ പോവുള്ളൂ, എന്തായാലും കൊടുത്തിട്ടിട്ടുണ്ട്, അപേക്ഷിച്ചിട്ടുണ്ട്. ആ ആയിക്കോട്ടെ. ഉമ്മക്ക് അപ്പോഴാണ് സമാധാനമായത്. മോനെ ഷാമോനെ. ആ എന്തോ ഉമ്മ? ഉമ്മാൻ്റെ കുട്ടിയെ സൗദക്ക് പാസ്പോർട്ട് എടുക്കാൻ കേട്ടോ. ആണോ, മാഷാ അല്ലാ. ഉമ്മ എല്ലാവരും പോട്ടെ, എല്ലാവരും പരിശുദ്ധമായ സ്ഥലങ്ങളൊക്കെ കണ്ടുവരട്ടെ. മോനെ പിന്നെ ഉമ്മാൻ്റെ കുട്ടിയൊന്ന് കൂടെ പോയി കൊടുത്തോണ്ടേ. ഉമ്മ എന്തിന്? നവാസ്കാക്ക് അറിയുന്നതല്ലേ അതൊക്കെ. പിന്നെ എന്തിനപ്പം ഞാൻ പോകണ്ട? അല്ല പോകായിട്ടല്ല, ഞാൻ പോകണമെങ്കിൽ പോകാൻ കുഴപ്പമില്ല ഉമ്മ, ഞാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ വളരെ സിമ്പിളല്ലേ ഉമ്മ. മോനെ എനിക്കിടൊരു ബേജാറ്, നവാസിനെ ഓളെ കൊണ്ടെടുക്കാൻ കഴിയുമെന്ന്. എന്താ ഉമ്മ നിങ്ങളീ പറയണത്? ഓല എത്ര വർഷം ഗൾഫിലൊക്കെ നിന്ന ആൾക്കാരാ, ഇത്താത്തയും ഇക്കയൊക്കെ കൂടെ. ഇതിപ്പോ എന്തോ ഇക്ക ആദ്യമായിട്ടാണോ? അല്ല മോനെ, എന്നാലും അല്ലേ പറയാൻ പറ്റൂല, എന്തെങ്കിലുമൊക്കെ പറ്റി പോവോ എന്നൊക്കെ ഒരു പേടിയാണ് എനിക്ക്. സൗദനെ കൊണ്ട് നടക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ അവിടെ ആ ഓളെ ചെവിയിലൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ ഒന്നിനും മടിക്കൂലേ. അതുകൊണ്ടാണ് മോനെ ഞാൻ പറയുന്നത്. ഉമ്മ ഒന്നും പേടിക്കണ്ട, പടച്ച റബ്ബിൽ എല്ലാം തവക്കലാക്കുക. അല്ലാതെ ഒരാളെ പേടിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയോ മോനെ? അതൊക്കെ ശരി തന്നെയാണ്. ഫസീല, പെട്ടെന്നാണ് അത് ഓർമ്മ വന്നത്. പഠിച്ചോനെ, ഫസീല, അത് പേടിക്കേണ്ട വിഷയം തന്നെയാണ്. ആ ഹുസൈനാജി എന്ന് പറഞ്ഞ ആ ഒരു കോടീശ്വരൻ്റെ മുഖത്തേക്ക് അത്രക്കും വലിയ ആ ഒരു ആസിഡിൻ്റെ ടിന്നെടുത്തൊഴിച്ച പെണ്ണാണ്. അതും ആ പാതിരാത്രിയിൽ മണിയറയിലേക്ക് മണവാട്ടിയായി ചമഞ്ഞുകൊണ്ട് വന്ന ഭർത്താവിൻ്റെ മുഖത്തേക്ക് ആസിഡൊഴിച്ച് രക്ഷപ്പെട്ട പെണ്ണ്. ഹോ, വല്ലാത്ത ധൈര്യം തന്നെ, ഒന്നിനും മടിക്കൂല. റബ്ബേ, നീ സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തിൽ നിന്നും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ആ നിമിഷം അതാ ഷമ്മാസ് പറയുന്നു, മോനെ മലു കുട്ടിയൊന്ന്. ഉമ്മ പേടിക്കാനൊന്നുമില്ലമ്മ. മോനെ പേടിക്കണ്ടായിട്ടൊന്നല്ല, പാസ്പോർട്ടിന് എടുക്കണോന്ന് അറിയായിട്ടുമല്ല. ചുറ്റുഭാഗത്തും ശത്രുക്കളല്ലേ, ഓലിപ്പോ ജീവിതത്തിൽ കണ്ട് കടന്നിട്ടല്ലുള്ളൂ. അസൂയക്കാർ പലരും ഉണ്ടാവും. ഇവിടെ നടക്കണൊക്കെ നീ ചോർത്തി കൊടുക്കാൻ ആരൊക്കെ ഉണ്ട് ആർക്കറിയാം. ആ പെണ്ണ് കറുത്ത പെണ്ണാണെന്ന് പറഞ്ഞ് എല്ലായിടത്തും പാടി പറഞ്ഞ് നടക്കുന്ന അതൊക്കെ എനിക്ക് മറക്കാൻ കഴിയൂല. എന്താ ഓൾക്കൊരു സൗന്ദര്യത്തിന് കുറവ്? കറുപ്പിലെന്താ അഴകില്ലേ? എന്തൊരു ഇതാണ് ഈമാനുള്ള മുഖത്ത് കണ്ട് നോക്കുമ്പോൾ. ഉമ്മ അതങ്ങനെ പലരും പറയും, അതൊക്കെ അസൂയാണുമ്മ, അല്ലാതെ വേറൊന്നുമല്ല. സത്യം പറഞ്ഞാൽ സൗദിയുടെ കാര്യത്തിൽ അത് ഷമ്മാസിനും നല്ല ടെൻഷനുണ്ടായി ഒരു നിമിഷം. ഇതുവരെ nusaibaയുടെ കാര്യത്തിലായിരുന്നു. കാരണം ഹുസൈനാജി, ഹോ, അയാള് ഒരു നിലക്കും വിടുന്നില്ലായിരുന്നു. ഇപ്പതാ ഫസീല, ഹോ, ഇവളുടെ ശത്രുപക്ഷത്ത്. പഠിച്ചോനെ നീ കാക്ക് അല്ലാ. ആ സമയം തന്നെ അതാ നവാസിനെ വിളിക്കുന്നു ഷമ്മാസ്. ഇക്ക. ആ എന്താ മോനെ? അല്ല എന്നാ പാസ്പോർട്ട്? ആ അത് മോനെ 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇക്ക. പിന്നെ എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടോ. ഏയ് മോനെ അത് പേടിക്കാനൊന്നുമില്ലല്ലോ, പാസ്പോർട്ട് ഓഫീസിൽ നമ്മൾ പോകുന്നതല്ലേ പുതുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടോ, ഒന്നും വിഷയമല്ല. അല്ലേ ഇത്താനം കൊണ്ട് പോകുമ്പോഴൊക്കെ ഏയ് അതൊന്നും കുഴപ്പമില്ലടാ, ഇൻഷാ അല്ലാ എന്തുവേണ്ടി വിളിക്കണ്ട്. ഷമ്മാസ് ഒരു നിമിഷം പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാ അവരുടെ ദാമ്പത്യ ജീവിതം നീ വിജയിപ്പിക്കല്ലാ, ആമീൻ. ഇക്കയുടെ കൂടെ ജീവിക്കാൻ ഇത്താക്ക് കഴിയട്ടെ. മറ്റേ ഇത്ത കാണിച്ച പോലെ ഒരു ക്രൂരകൃത്യങ്ങളും ചെയ്യാതെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി ജീവിക്കാൻ റബ്ബെ നീ തുണക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.